ഹലോ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ആ, ഒരു കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത് ഡിഫറെൻറ്റ് സാരി കളക്ഷൻസ് ആണ് കേട്ടോ. പല വെറൈറ്റി കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ട്. യൂണിഫോം സൈസ് വേണമെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണണം. അപ്പം ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മൾ ഈ വീഡിയോയിൽ മൊത്തം കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പം ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ഓർഡർ തരാവുന്നതാണ് കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണണേ. അപ്പോൾ ഈ സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. അത് നല്ല ബ്രൈഡൽ കളക്ഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെ ബ്രൈഡ്സിനൊക്കെ നല്ല ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സാരിയാട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് അമ്പതോളം സാരീസുകൾ ഓരോ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. നമുക്ക് സൂപ്പർ അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് ഇത്. കൂടുതലായും നല്ലൊരു വെഡ്ഡിങ് കളക്ഷനാണ് നമുക്ക് മെയിനായിട്ട് ഇതിൽ കൂടി ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഒരു വെഡ്ഡിങ് തീമിലാണ് നമ്മൾ ഈ ഒരു സാരി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അപ്പം ഇതിൻ്റെ പ്രൈസൊക്കെ നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് പ്രൈസ് ഞാൻ പറയാം കേട്ടോ. അപ്പം ഈ ഒരു സാരി ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന സോഫ്റ്റ് സിൽക്കിലുള്ള സാരിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെഡ്ഡിങ് കളക്ഷനാണ്, വെഡ്ഡിങ്ങിന് പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ നമുക്ക് ഇത്. ഓക്കെ, നമുക്ക് ഇന്ന് കുറച്ച് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ സാരികൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പം വീഡിയോസ് ഡെയിലി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് ഡെയിലി വീഡിയോസൊക്കെ കാണാവുന്നതാണ്. നമ്മളെ ടോപ്പുകളും അതുകണക്ക് തന്നെ കുർത്തി, സൽവാർ, ചുരിദാർ മെറ്റീരിയൽ ഇതൊക്കെ ആട്ടോ നമ്മൾ കൂടുതലായും സാരി കളക്ഷൻസൊക്കെ ആട്ടോ കൂടുതലായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു കളർ ഷെയ്ഡിലാണ് കേട്ടോ. ഒരുപാട് കളർ ഷെയ്ഡിൽ ഈ ഒരു സാരി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഓരോ ഇതും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഈ ഒരു സാരി നല്ലൊരു പ്രൈസ് റേഞ്ചിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സാരി കൊടുക്കുന്നത് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു ഐറ്റം സാരിയാണ്, വെഡ്ഡിങ്ങിന് പറ്റിയിട്ടുള്ള സാരിയാണ്. അപ്പം ഓർഡർ തരിക. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക കേട്ടോ. അപ്പം യൂണിഫോം സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതും വേണമെന്നുള്ളവർ കമൻസ് അയക്കാൻ മറക്കരുത്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു സാരി പ്രൈസ് റേഞ്ച് വരുന്ന ആയിരത്തി മുന്നൂറ് രൂപയാണ്. സൂപ്പർ ക്വാളിറ്റിയിൽ നമുക്ക് പല ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്.
അപ്പം വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് കണ്ടാലേ നമ്മൾ ഓരോ വീഡിയോസ്, നമ്മൾ ഓരോ പ്രോഡക്റ്റുകളും മനസ്സിലാവത്തുള്ളൂ കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്തൊരു കളക്ഷൻ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പം ഇന്നത്തെ ഈ സാരി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഈ ഒരു കളക്ഷൻ ഓരോ ദിവസവും നമ്മൾ അതിന്റേതായ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും thank you.